ഉപ്പ, നമ്മൾ തണ്ണിമത്തങ്ങ മേടിക്കണ്ട.
മേടിക്കാം മോനെ.
ഏ തണ്ണിമത്തങ്ങ
ആ മേടിച്ചാ. ആ ഇപ്പൊ നമുക്ക് മേടിക്കാം. ഇവിടെ ഇങ്ങോട്ട് ഇറക്ക്. അവിടെ
അപ്പൊ കിൻഡർ ജോയ്.
അത് ഇതാടുന്നതല്ല മോനെ, ഇതൊന്നും ആടൂല. ഇതൊക്കെ എങ്ങനെ? ആ ഇതിനൊക്കെ മോൻ കയറിക്കോ. ആ കയറിക്കോ. പുടിച്ചേ, പുടിച്ചിക്കോ. വിഴല്ലേ, പുടിച്ചിട്ട് നാടിയോക്ക് സുഖണ്ടാ?
ആ
വിയല്ലേ, പുടിച്ചോ, മുറുക്കി പിടിച്ചേ. മതി മോനെ, ഇനി നമുക്ക് പിന്നെ വരാം. വെയിലാണ്.
എന്താണ് ഉപ്പ?
ഞാൻ ഞാൻ പിന്നെ കൊണ്ടുവരണ്ടേ.
എന്ത്
ഇറങ്ങിക്കളി ഇറങ്ങിക്കളി ഇറങ്ങിക്കളി. വേലേ, ഞാൻ പിന്നെ എന്നെ കൊണ്ടുവരണ്ട് മോനെ. ഞാൻ വേറെ വഴി. ഇപ്പൊ ഈ വെയിലുണ്ട് കാറട്ടെ, ഇത് ഞാൻ കൊണ്ടുവരണ്ടേ. അല്ല മോനെ, ഇവിടെ നോക്കിയാലോ?
തണ്ണിമത്തങ്ങുണ്ട്, തണ്ണിമത്തങ്ങുണ്ട്.
ഏ ആ വാ വാ, ഇവിടെ ഇത് ഉള്ളു ചോപ്പിള്ള അല്ല, ഇഞ്ചക്ഷൻ ചെയ്ത് ചോപ്പിച്ചല്ലല്ലോ, ഒറിജിനൽ അല്ലേ?
ഉപ്പ കിൻഡർ ജോയ്
ചോദിച്ചോട്ടെ, ഞാൻ ചോദിക്കട്ടെ. അഞ്ചേ അപ്പൊ എന്ത് വരും? തൊണ്ണൂറ്റാറ് അഞ്ചേ മുന്നൂറ്റമ്പത് അല്ലേ? ഞാൻ എന്നാ എടുത്തോ. പിന്നെ ഒരു കിഞ്ചർ, എന്താണ് കിഞ്ച കിഞ്ചർ ജോയ് ഇല്ല അവനെ, ഒരു കിഞ്ചർ ജോയിന് കൊടുത്തേട്ടെ.
ജോയ്.
അല്ല അപ്പൊ അതിന്റെ എത്രയാ വരുന്നത്?
അതിന്റെ വരുന്നത് തൊണ്ണൂറ്റാറ്.
തൊണ്ണൂറ്റാറ്. അവന് കിഞ്ചർ ജോയ് കൊടുത്ത്, കിഞ്ചർ ജോയ് എടുത്തോ അവനെ. ഞാൻ ഇത് വേണം, ഇത് വേണം, വേണോ? വേണം, വേണ്ടല്ലോ. ആയിക്കോട്ടെ.
ഇത് ഇത് കൊടുക്കാം.
ഓ എന്നാ ശരി. ഇതമ്മ ഇത് വെയിലല്ലേ? ജമീല, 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 ഇജ്ജ് എവിടെയാ?
ആ ആ ആ വരാണ് വരാണ്.
മനുഷ്യൻ വെയിലും കൊടുക്കോ.
നിങ്ങൾ ഈ കൊട്ടം വെയിലത്ത് ഈ കുട്ടീനെയും കൂട്ടിയിട്ട്
ആ അത് ശരി. പള്ളി നിർത്തി പോകുന്ന വത്തക്ക വാങ്ങാൻ പറഞ്ഞപ്പോ ഞാൻ തയ്യ വാങ്ങി കൊടുക്കണ്ടേ?
ഉമ്മാന്റെ കുട്ടി ആകെ വേർത്തു.
ഓനത് പറഞ്ഞിട്ട് ഒരു ഒരു കിഞ്ചർ ജോയ് വാങ്ങണം പറഞ്ഞ് അത് വാങ്ങിക്കൊടുത്ത്.
അത് വാങ്ങിക്കൊടുത്താ നിങ്ങളുടെ ഒരു കാല്.
പിന്നെ അല്ലാണ്ടേ. ഔ ഏ എടാ ജമീല, ഇനി എവിടെയാടോ? എത്ര നേരായി ഇജ്ജ് കട്ട് ചെയ്യാൻ പോയിട്ട്? ഏ ആ മോനിക്ക് കൊടുക്ക്, ഓൻ കൊഴങ്ങിക്കണ്.
ആ മുറിച്ച് ഇത് മുറിച്ച് കൊണ്ടുവരണ്ടേന്ന്.
കേട്ടെ മോ ഒരു കാര്യം ചെയ്യ്. മോൻ കുത്തിരുന്ന് കഴിക്ക്. പുപ്പേ, ഈ കുപ്പായ ഒന്ന് മാറ്റി അവിടെ അവിടെ.
അത് ഒരു കഷ്ണം കഴിച്ചോളിന്ന്.
അല്ലടാ, ഞാൻ ഈ കുപ്പായ ഒന്ന് മാറ്റി കാട്ടെട്ടാ. അല്ല മോനെ, ഇത് തുണി തുണി കുപ്പായ മാറ്റി.
അല്ല ഒന്ന് കഴിച്ചിട്ടാണ്ട് പൊയ്ക്കോ.
ഓ ആ
മോൻ തന്നു കണ്ടില്ലേ?
നടന്ന് വരുമ്പോഴേക്ക് വയ്യ എനിക്ക്.
കഴിക്കേ. അയ്യോ, ഈ വെയില് മുഴുവൻ എന്താണ് കുട്ടിക്ക് ഇഷ്ടല്ലേ ഇത്? ഇതും കൂടി ഉമ്മമ്മ വായിൽ ചേർന്നല്ലേ, കഴിക്കേ. എന്താണ് കുട്ടി
മധുരില്ല.
ഇതിനാ?
ഉം.
കഴിച്ചോക്കട്ടെ.
ഉം.
ഉം, നല്ല മധുരമുണ്ട്. ജ്യൂസ് അടിച്ചുതരാം കേട്ടോ മമ്മ. കുട്ടിക്ക് ജ്യൂസ് ഇഷ്ടല്ലേ? ജ്യൂസ് അടിച്ചുതരാം കേട്ടോ. ഉപ്പനെ ഒന്ന് വിളിച്ചേ.
ഉപ്പാ.
അതാ മോനെ,
ഉം, ഒരു കഷ്ണം കഴിക്കും, നല്ലതല്ലേ?
ഇതെത്താ അമ്മമ്മയും മോനും പറഞ്ഞു.
അല്ല മോനെ, ജ്യൂ ആ നിങ്ങളുടെ കുറ്റം പറയാൻ എന്താണ് ഇത് മോന്?
ഓ ഓ മോന് കൊടുത്തോ.
ഇതാ ഇത് കൊടുക്ക്,
ആ കഴിക്കും. അണക്ക് വേണ്ടിട്ടല്ലേ ഇത് മേടിച്ചെന്നെ ഞമ്മള്.
മോന് കഴിക്ക്.
തിന്നാളിക്ക് തിന്നു.
നിങ്ങൾ കഴിച്ചോ. അവനത് ജ്യൂസ് അടിച്ചു കൊടുത്തോളാം ഞാൻ.
ഈ ചൂടത്ത് തിന്നണം മോനെ. എന്തിട്ടാ ചൂട്
നിങ്ങൾ ഈ കിൻഡർ ജോയി അത് ഇതും വാങ്ങി കൊടുത്തു.
ഓനത് പറയുമ്പോ ഞാൻ മേടിക്കാണ്ട് കൊടുക്കുക.
ആ നിങ്ങൾക്കാണ് ലേശം അത് കൂടുതൽ.
അത് ശരി,
നിങ്ങൾക്ക് അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്, പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വേണ്ടുന്നും വേണ്ടാത്തൊക്കെ ഉണ്ട്.
നമ്മളല്ലാണ്ട് പിന്നെ ആരോ മേടിച്ചു കൊടുക്കണ്ടി. ഏ അല്ലേ?
കുട്ടിയാണ്.
എത്താ മതി.
ഉമ്മാ തിന്ന്.
ആ ആ ആ ഉപ്പപ്പാക്ക് മാത്രമേ ഉള്ളൂ.
ആ.
ഉപ്പുപ്പാക്ക് മാത്രമേ ഉള്ളൂ. ഉപ്പുപ്പാക്ക് മാത്രമേ ഉള്ളൂ.
മുഴുവൻ കഴിക്കും.
ആ
ഇനിയും കൊടുത്തോണ്ട്
ഉം. ഉം.
മോനെ, ഈ ആ വെയില് മുഴുവൻ കൊണ്ട് അങ്ങാടിന്ന്
നിങ്ങളല്ലാതെ ഈ കൊട്ടം വെയിലത്ത് പോയിട്ടല്ലേ?
ഇതല്ലേ പറഞ്ഞിട്ട് പത്തയ്ക്ക് വന്ന് പിന്നെ ആർക്ക് തിന്നാനാ? മുമ്മയ്ക്ക് തന്നെ മുഴുവൻ കഴിച്ചാൽ.
ജ്യൂസ് അടിക്കാ നമുക്ക്.
ആ ജ്യൂസ് അടിച്ചു തരാം, ജ്യൂസ് അടിച്ചു.
അത് പഞ്ചാര ഉണ്ടോ മോനെ അതില്?
ആ പഞ്ചസാര.
കേടാണ് പഞ്ചാര. ഏ പഞ്ചാര ജ്യൂസ് അടിക്കരുത്. പിന്നെ ഇതിന്റെ കൊണം തീത്ത പഞ്ചാരയുടെ കേടേ.
പഞ്ചസാര കേടല്ലേ?
ഏ
മമ്മ ഉണ്ടാക്കി ഒരു ലേശം പഞ്ചസാര ഇടാം, കുഴപ്പമൊന്നുമില്ല.
നമ്മൾ ചോദിച്ച് വാങ്ങുമ്പോ ഇത് ഇഞ്ചക്ഷൻ അണക്കറിയാം, മാർക്കറ്റ് ഇഞ്ചക്ഷൻ ചെയ്തു ചോപ്പ് കുത്തിച്ച് കേട്ടിട്ട് പത്തക്കുണ്ട്.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇത് അതല്ല, ഇത് നമ്മളെ പാടത്ത് ഇവിടെ ഉണ്ടാക്കുന്നതാണ്. അയാൾ നുണ അറിയില്ല, നല്ല നാടൻ സാധനം.
ഇത് നല്ലതാണ്.
കഴിച്ചാലേ കഴിക്കാണ്ട്
ഉമ്മമ്മ പഞ്ചസാരയൊക്കെ ഇട്ട് നല്ല ജ്യൂസ് അടിച്ചു തരാം കേട്ടാ. ഓക്കെ.
വേർത്ത് ഒഴുകണ്. എന്ത് ഈ നോക്കിയാ
സാറില്ല.
വേർപ്പ അത് മതി ചെക്കന് വേഗം.
ജ്യൂസ് അടിച്ചതാ.
ആ അമ്മൂമ്മ ജ്യൂസ് അടിച്ചോണ്ട് തരാം കേട്ടോ.
ആ ജ്യൂസ് അടിക്കട്ടാ. ഈ കാര്യം ഒരു നാല്
ലേശം പഞ്ചസാര ഇടുള്ളൂ കേട്ടോ. ഉം ആ കുറച്ച്.
ഉം.
ഒരു നാല് കണ്ടിട്ടോണ്ട് ജ്യൂസ് അടിച്ചു കേട്ടാ.
ഓക്കെ മോനെ വന്നേ, ഇത് സാധനം കാണിച്ചു തരാം.
എന്റെ തല ഇങ്ങോട്ട് കാട്ടിയേ.
അയ്യോ നിങ്ങളുടെ ഒരു കളി. ആ മോ
മോനെ നോക്ക്, ഉമ്മമ്മ എങ്ങനെയുണ്ട് ഇപ്പൊ?
മാമ
ഉമ്മമ്മ റാണി.
ഓ ഒന്ന് വെച്ചെടുക്ക്, ഒന്ന് വെച്ചെടുക്ക്. ആ ഇത് വലുതാ, ചെറുതാക്ക്.
അടക്കത് അടക്ക അള്ളാ നമ്മളെ കാല് ഉൾക്കണ്.
നിങ്ങൾ കാല് നോക്കിട്ടാ.
ലേശം ചെറുതാക്കട്ടെ.
ആ ആ പാരപ്പത്
ആയ് നാളത്തെ രാജകുമാരൻ
പശുവിനെ കണ്ടിട്ടുണ്ടോ? പശു
പശു
ഇനി വേറെ സ്ഥലത്ത് വേണ്ടി
പശു
കാണിച്ചു തരാ.
പണ്ടുള്ളൊരു കഞ്ഞി കുടിക്കാൻ ഞങ്ങൾക്ക് അറിയാം എങ്ങനെയാന്ന്. ഒരു പ്ലായിൽ ഇങ്ങനെ കുത്തി എന്താ ഏ ഇങ്ങനെയാണ് പണ്ടുള്ളൊരു കഞ്ഞി കുടിക്കുക.
അങ്ങനെ. ആ
ഇപ്പൊ എന്റെ മോനൊന്നും അറിയില്ല. ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ വലിയ സ്കൂൾ ഇങ്ങനെ നോക്കിയാൽ ഇങ്ങനെ കഞ്ഞി പോയി
ഒന്നും അറിയില്ല. ഇതണ്ട പശു, നല്ല രസല്ലേ പശു?
എവിടെ?
അമ്മ പശു, അച്ഛൻ പശു, ഇതൊക്കെ കുഞ്ഞു പശു, നല്ല രസല്ലേ?
ഇത് കാണും. ഇരുന്നൂടെ മോനെ.
നിങ്ങൾ കാല് ഇതാക്കല്ലേ.
പപ്പ എനിക്കൊരു മാങ്ങ കൊടുത്തരോ?
എടാ പന്ത് ഇവിടെ വാ മോനെ, ഇത് നോക്ക്.
മാങ്ങ
എടാ പന്തുണ്ടാക്കണം നോക്ക്.
ആ
എവിടെ മോനെ മാങ്ങ ഉള്ളിൽ?
മാങ്ങണ്ട്.
നിങ്ങളെ കാല് വയ്യാതെ കേറിയിട്ട് കുഴപ്പമുണ്ടാക്കല്ലേ.
അതാ കണ്ണ്.
ഇല്ലില്ല, അതൊന്നും എത്തൂല, അതൊന്നും ഉപ്പാപ്പൊക്കെ എത്തൂല.
അതിന്റെ ഉപ്പ എങ്ങനെയാ മോനെ കേറുക?
അയ്യോ അന്ന് എത്തൂല. നിങ്ങൾ ആ ചെറിയ മാവിലെങ്ങാനും ഉണ്ടോ നോക്ക്.
ഇവിടെ വാ, ഇവിടെ വാ മോനെ, ഇവിടെ വാ.
ഉപ്പടെ നോക്കിട്ടാ. അയ്യോ അല്ല, നിങ്ങൾ കൊഴപ്പുണ്ടാക്കല്ലേ. എന്ത് പണിയാണ് നിങ്ങൾ കാണിച്ച്?
ഇതോന് കൊടുക്കടോ, ഈ വർത്താനം പറയാണ്ട് കൊടുക്ക്.
എന്തേലും പറ്റിയോ?
ഒന്നും പറ്റിയില്ലേക്ക്,
വീണേ വീണ് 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 വീണ്
മോനെ ഉപ്പാനൊന്ന്
ഒന്നും പറ്റി.
പപ്പ വീണ് വീണ്
പിടിച്ചെഴുന്നേപ്പിച്ച, ഉപ്പാനൊന്ന് പിടിച്ചെഴുന്നേപ്പിക്കുന്നു.
കൈ പിടിച്ച് കൈ പിടിച്ച്
എനിക്ക് വയ്യ എന്നാല്.
ഒന്നും പറ്റിയില്ല.
നിങ്ങൾ എന്ത് പണിയാണ്?
വീണേ വീണേ വീണേ.
ഓന് വേണ്ടി ഞാനല്ലാണ്ട് പിന്നെ ആരാ വിടണ്യേ?
ആ പോരെങ്ങട്ട്.
ആ ഓന് ഓനൊരു മാങ്ങ
എന്റെ കുട്ടി എപ്പ നോക്കിയാലും വെയിലത്താണ്. തോർത്തെന്താണ് ആണ് വേർത്ത് കുളിച്ചിരിക്കുകയാണ്.
ഉം
ഉം ലേശം കഴിഞ്ഞിട്ട് കുളിച്ചാ മതി കേട്ടാ.
ഉം
ഒക്കെ നന്ന്.
നീ എന്താ പെൺകുട്ടികളുടെ കൂടെ കളിക്കുന്നുണ്ടോ? എന്താ പേൻ കൊണ്ട് നടക്കണേ?
ഇല്ല ഇല്ലില്ല.
വേണമൊന്നുമില്ലേ?
അവൾക്ക് ചൊറിഞ്ഞ്.
ചൊറിഞ്ഞു, അവന്റെ തല ചൊറിയുണ്ട്. അവൻ എവിടെ പോയി കളിക്കുന്നെന്നൊക്കെ അറിയാം.
വേതനം കൂട്ടുമെന്ന് കേന്ദ്ര സർക്കാർ. ആ മോനെ, ആ മോനെ, എന്താ ആ ആ മോനാ ഞാൻ കൊടുക്ക, നിക്ക, ഞാൻ കൊടുക്ക. എന്നാ എന്നാ.
ഹലോ
ഓ മോനോ
ഉപ്പ,
എന്നാ വരുന്നേക്ക്?
ഞാൻ ഇവിടെ ഉമ്മാടെ ഉപ്പപ്പാടെ കൂടെ ഇരിക്കായിരുന്നു. ആ
ആ വെയിലത്താണ്.
പഠിപ്പാ? ആ കഴിഞ്ഞ്.
ഇജ്ജ എന്താ പറഞ്ഞ റിമോട്ട് കാർ?
ഏ ആ ആ ഇപ്പച്ചി വരുമ്പോ റിമോട്ട് കാർ കൊണ്ടുവരണട്ടാ. ഒന്ന്.
ആ മോനെ, ആ മോനെ, എന്തൊക്കെയാ ഇവിടെ? എന്താ ഇവനുമായിട്ട് ഞങ്ങളിങ്ങനെ കെട്ടി മറിയന്നെ, ഉപ്പപ്പയും ഉമ്മയും കൂടെ.
ആ വേറെ ഞങ്ങൾക്ക് എന്തൊക്കെ പണിയാ, ഓൻ ഉണ്ടാവണ്ട് ഇവിടെ നേരം പോണ്.
ആ അതെ, മോളിലോണ്ട് നേരം പോണു.
ആ
ആ വികൃതിയൊന്നും ഇല്ല, എന്നാലും ഗ്രൗണ്ടിലേക്ക് ഇങ്ങോട്ട് പോയാ കിട്ടാൻ ലേശം പണിയാ.
ഓന്റെ പ്രായം അതല്ലേ ഇപ്പം, ഓടിക്കളിക്കേണ്ട പ്രായല്ലേ.
ആ അതെ അതെ, ഓടി കളിക്കേണ്ട പ്രായല്ലേ.
ഏ
ആ ആ ആ ആ ആ പിന്നെ സന്തോഷല്ലേ. ആ ആയിക്കോട്ടെ, ഞാന് മോനെന്നാന്ന് ഉപ്പയോട് പറയ്, ഉപ്പയ്ക്ക് കൊടുക്കട്ടെ. ആ ആ ആ ആ ആ മോനെന്തോ പറയാണ്ടെന്ന് തോന്നുന്നുണ്ട്. വാ പോയി കുളിച്ചു വരാം.
ആ എന്തേ പറ. ആ പറഞ്ഞോളി. ആ
എന്തത് ഉറങ്ങിക്കിടക്കണ കുട്ടീനെ നോക്കിയിരിക്കുക? ഏ
ഉറക്കൊന്നുമില്ലടോ,
ഇതെന്താ അങ്ങോട്ട് മുഖം വല്ലാതിരിക്കുന്നത്? ഏ എന്തേ?
ഒന്നുമില്ല.
എന്തുണ്ട് പറയ, എന്താണ്?
ഞാൻ ഇപ്പൊ എന്താ എന്നോട് പറയാ?
എന്താ?
ഒന്നുമില്ല, നേരത്തെ ഓൻ വിളിച്ചില്ലേ,
ആ
ഓൻ എന്താ പറഞ്ഞാല് ഇവൻ ഓൻ്റെ അടുത്ത് കൊണ്ടുപോകണത്രേ,
എങ്ങട്ട്?
ഓൻ ദു- ദുബായിലേക്ക്. ഏ
എന്റെ മോനെ കൊണ്ടുപോകാൻ പറ്റൂല,
അതെങ്ങനെ മുമ്പ് അങ്ങനെ പറയാ?
എന്റെ മോനെ കൊണ്ടുപോകാൻ പറ്റൂല. അതന്നെ
നമുക്ക് പറയാൻ പറ്റുമോ അത്?
ഞാൻ എന്റെ മോളെ കാണുന്നോലെ എന്റെ മോനെ കാണുന്ന.
അന്റെ കുട്ടീനെ ഈ വളർത്തി വലുതാക്കിയില്ലേ, അല്ലേ? അതുമാതിരി ഓൻ ആഗ്രഹമില്ലേ, ഓന്റെ കുട്ടിയല്ലേ ഇത്?
പറ്റൂല പറ്റൂല,
ഓ ഇജ്ജ് ഇജ്ജിങ്ങനെ സങ്കടപ്പെടല്ലേ, ഓന്റെ ചോരയെ വളർന്ന കുട്ടിയത്, ഓനില്ലേ ആഗ്രഹങ്ങൾ.
എന്റെ മോനെ കൊണ്ടുപോകാൻ പറ്റൂല.
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല ഇവിടെ.
നിങ്ങൾ എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം?
ഓന് പിന്നെ വേറെ ആരാ ഉള്ളത്?
നമുക്ക് വേറെ ആരാ ഉള്ളേ? അതൊന്ന് ആലോചിച്ചേ.
എനിക്ക് പറയാൻ വയ്യ ഓന്റെ അടുത്ത്, അറിയാ എനിക്ക്
എന്റെ മോൾക്ക് പകരാണ്.
എനിക്ക് വിഷമില്ല എന്നെ വിചാരം.
പറ്റൂല.
എന്താ വിജി പറയണത്? നമ്മളെ മോളെ വളർത്തി വലുതാക്കിയിട്ട് നമ്മള് കെട്ടിച്ചു കൊടുത്തില്ലേ?
നമുക്കിനി ആരാ ഉള്ളേ?
ഓന അങ്ങനെ മോഹല്ലേ, ഓന്റെ കുട്ടീനെ വലുതാക്കണ്ടേ? ഒന്നിനല്ലാണ്ട് പിന്നെ ആരിനും ഓൻ പോറ്റണത്?
നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, നമുക്ക് പിന്നെ വേറെ ആരാ ഉള്ളേ?
എനിക്ക് ഓന്റെ അടുത്ത് ഒന്നും പറയാൻ പറ്റില്ല. എന്നോട് കാര്യം പറയാൻ പറഞ്ഞത് കേക്ക്, ഇത് മനസ്സിലാക്കി സംസാരിക്ക്. അറിയാ എനക്ക്? ഞാൻ പറയൂല, ഞാൻ പറ- എനിക്ക് വിഷമമുണ്ടോ? എനിക്ക് വിഷമില്ലാന്ന് വിചാരിച്ചത്. ഞാനൊക്കെ സഹിക്കുക ഉള്ളിൽ, അനക്കറിയോ? എന്നെ കൊണ്ടും വയ്യടാ, എന്നെ പറഞ്ഞേക്കാൻ എനിക്കും പറ്റൂലടാ. ഞാനെന്താ
നിങ്ങൾ ഇനി എന്ത് പറഞ്ഞാലും ശരി, എന്റെ മോനെ ഞാൻ കൊടുത്തയക്കൂല.
ഈ എന്തിത്താടോ പറയണത്? നിയമവും കാര്യമൊക്കെ ഉണ്ട്, ഒന്നും നമ്മക്ക് അനുകൂലായിട്ട്.
ആ നിയമം നമ്മളെ മോളെക്കാൾ വലുതൊന്നുമല്ലല്ലോ.
ഇത് ഓന്റെ ചോരയിലുണ്ടായ കുട്ടിയാ, എനിക്കറിയോ? ഇത് മറക്കണ്ട.
ഉപ്പ പറയണതൊക്കെ കേൾക്കണം കേട്ടോ. ഉം നന്നായിട്ട് പഠിക്കണേ. വെയിലൊന്നും കൊള്ളരുത് കേട്ടോ. വെയിലൊക്കെ കൊണ്ട് തല വേർത്ത കുഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് കുളിച്ചാ മതിയേ. മഴയൊന്നും കൊള്ളരുത്. ഉം പട്ടണം കിട്ടില്ലേ? പിന്നെ പോ,
ഉമ്മ വരില്ല,
ഉമ്മ വരും, കുഞ്ഞിനെ കാണാൻ വേണ്ടി വരും കേട്ടോ.
ഞാൻ ഒറ്റക്ക് പോണ്.
ഉപ്പുണ്ടല്ലോ, വാ.
ബാഗ് ഇതിൽ മോന്റെ തലയിൽ തേക്കണ പൊടിയുണ്ട്. കുളി കഴിയുമ്പോ തേച്ചു കൊടുക്കണം. അമ്മ പോയിക്കോട്ടോ.
പറഞ്ഞില്ലേ? വായോ, നിങ്ങള് വായോ, ഞാൻ വരൂല.
ഉപ്പടോട് പോയിക്കോ.
ആ, വരൂല.
എന്നാ പോയിക്കോ മോളെ.
ഞാൻ വരൂല. എനിക്ക് ഉപ്പപ്പാനും ഉമ്മാനും മതി.
പോ, ഉപ്പാന്റെ കൂടെ പോ, ഉപ്പാന്റെ കൂടെ പോവാനെ.
ഇല്ല, ഇല്ല, ഞാൻ വരൂല.
ആ പോയിക്കോളി.
കയറ് മോനെ, കയറ് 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 കയറ്.
ഉപ്പ, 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 ഇത് ഉമ്മമാനെ കാണണം, ഉപ്പപ്പാനെ കാണണം.
എടാ നമ്മള് ഇനി നമുക്ക് അടുത്ത തവണ ലീവിന് വരുമ്പോ കാണാം.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് കാണണം, കണ്ടേ പറ്റൂ.
മോനെ മോനെ ലീവിന് വരുമ്പോ കാണാ.
ഇല്ല, എനിക്ക് ഉപ്പ കാണണം, ഉപ്പപ്പാനും.
എടാ നീ ഇത്രയും ദിവസം ഉപ്പുപ്പാന്റെ കൂടെ തന്നെയല്ലേ ഉണ്ടായിരുന്നത്.
അത് പറ്റൂല, ഉപ്പപ്പാടും ഉമ്മമാരുടെ കൂടെ നിന്നാ മതി.
അടുത്ത പ്രാവശ്യം വരുമ്പോ വരാം.
ഇല്ല ഇല്ല, ഉപ്പപ്പാടും ഉമ്മമാരുടെ കൂടെ നിന്നാ മതി. ഉം ഒരു സ്കൂളൊന്നും വേണ്ട,
എടാ അവിടെ നിനക്ക് നല്ല ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവും.
അതൊന്നും വേണ്ട, ഉപ്പപ്പാടും ഉമ്മമാരുടെ കൂടെ നിന്നാ മതി.
കുട്ടി ഭക്ഷണം കഴിച്ചാണോ?
ആ
എന്താ അവിടെ വലിയ സീനാണല്ലേ?
ഒന്നും പറയണ്ട, എന്താ ചെയ്യാ, അവരുടെ വിഷമം കാണാനും വയ്യ.
ഉമ്മാനും മതി, അവരുടെ കൂടെ നിന്നാ മതി. ഉമ്മമാരുടെ കൂടെ ഉമ്മമാരുടെ കൂടെ നിന്നാ മതി. ഉപ്പ ഉപ്പ.
റഫീഖ്, ഈ വണ്ടി തിരിച്ചേ.
എടാ പൊന്നുകുട്ടിയെ, ഉപ്പാന്റെ കൂടെ അല്ലാണ്ട് അന്നാണ് എവിടെയാണോ നീ കഴിയേ? നമ്മളെല്ലാം എന്നെ പൊന്നു പോലെ നോക്കൂലേ.